ഹലോ, അസ്സലാമു അലൈക്കും. മക്ക ഹറമിനടുത്ത് അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന മൂന്ന് പള്ളികളുണ്ട്. ഇന്ന് നമ്മൾ അവിടുത്തെ നല്ല കാഴ്ചകൾ കാണാനായിട്ട് പോകുന്നത്. ഹറമിനടുത്ത് ഗസയിലാണ് ചരിത്രപ്രസിദ്ധമായ ഈ മൂന്ന് പള്ളികളും സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് പരിശുദ്ധമായ മസ്ജിദുൽ ജിന്ന്, ജിന്നുകളുടെ പേരിൽ അറിയപ്പെടുന്ന പള്ളി. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ജിന്ന് ഇറങ്ങിയതും ഇവിടെ വെച്ചിട്ടാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിന്നുകൾക്ക് ഖുർആൻ ഓതി കേൾപ്പിച്ച സ്ഥലത്ത് നിർമ്മിച്ച പള്ളി കൂടിയാണ് മസ്ജിദുൽ ജിന്ന്. ജിന്നുകൾ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്ഥലം കൂടിയാണ് ഇത്.
ഇതാണ് മസ്ജിദുൽ ഷജറ. ഷജറ എന്നാൽ മരം എന്നാണ് അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് പറഞ്ഞപ്പോൾ മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞു, മുഹമ്മദേ, നീ അള്ളാഹുവിൻ്റെ ആളാണെങ്കിൽ ആ നിൽക്കുന്ന മരത്തോട് ഇങ്ങോട്ട് വരാൻ പറ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നിന്ന് പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, താൽ ബീദിനില്ല. അപ്പോൾ ആ മരം മനുഷ്യർ നടന്നു വരുന്നത് പോലെ നടന്നു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറഞ്ഞു, തിരിച്ചു അതുപോലെ തന്നെ പോയി നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്ത് ഇറങ്ങിയ സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദ് ഷജറ.
ഇതാണ് മസ്ജിദുൽ റായ. റായ എന്നാൽ പതാകപ്പള്ളി എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നിന്ന് മദീനയിലേക്ക് പോയി, പിന്നെ മക്കയിലേക്ക് മക്ക ഫത്ഹായി തിരിച്ചു വരികയാണ്. ഇനി ഇസ്ലാമിലേക്ക് വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ ആരൊക്കെയോ അബൂ സുഫിയാൻ്റെ വീട്ടിൽ കയറി ഇരുന്നോ അവരും രക്ഷപ്പെട്ടു, അതുപോലെ തന്നെ മസ്ജിദുൽ ഹറാമിൽ ആരൊക്കെയോ ഇരുന്നോ അവരും രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് ഫത്ഹായി ഇവിടെ മക്ക ഇസ്ലാമിൻ്റെ അധീനതയിലായി എന്ന് അറിയിച്ചു കൊണ്ടുള്ള വെള്ളപ്പതാക നാട്ടിയ സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഉണ്ടാക്കിയ പള്ളിയാണ് മസ്ജിദുൽ റായ. അൽഹംദുലില്ലാ, ചരിത്രപ്രസിദ്ധമായ ഈ മൂന്ന് പള്ളിയും കാണാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭാഗ്യം തന്നു. ഇനിയും പലവട്ടം കാണാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. മക്കയിലെയും മദീനയിലെയും ഇനിയും ഒരുപാട് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.